കുറച്ചു ദിവസം മുമ്പ് ഒരാൾ എന്നെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവരവരുടെ വിലാസം നൽകി. അതിലെഴുതിയിരിക്കുന്നു തുഗ്ലക് റോഡ്. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല. അയാൾ ഒൻപത് ദശലക്ഷം പുസ്തകങ്ങൾ കത്തിച്ചു. പതിനായിരത്തോളം സന്യാസിമാരെ അവർ ജീവനോടെ കത്തിച്ചു കളഞ്ഞു. എഴുപതിനായിരം കുർഗികൾ കൊല്ലപ്പെട്ടു. പുരുഷന്മാരെ കശാപ്പ് ചെയ്തു. സ്ത്രീകളെ അതേ ദിവസം തന്നെ വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചു. കൊലപാതകികൾ, ബലാത്സംഗം ചെയ്തവർ, കൂട്ടക്കൊല ചെയ്തവർ, അവരുടെ പേരുകൾ നമ്മുടെ നഗരങ്ങളിലും തെരുവുകളിലും ഉണ്ടാവരുത്.
അപ്പോൾ സമീപഭാവിയിൽ ഹിന്ദു ഉണരുമെന്നങ്ങ് കരുതുന്നുണ്ടോ? അതിന് എത്ര സമയമെടുക്കുമെന്നാണ് അങ്ങ് വിചാരിക്കുന്നത്?
ഹിന്ദു എന്ന വാക്ക് ഉപയോഗിക്കുന്നതിന് പകരം ഞാൻ സനാതനം എന്ന വാക്കാണ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. സനാതനം എന്നാൽ ശാശ്വതമെന്നാണ്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ ഒന്നും ശാശ്വതമാകില്ല. നമ്മൾ സനാതനമെന്ന് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ശാശ്വതമായ ഒരു ധർമ്മത്തെയാണ്. അതിൻ്റെ അർത്ഥം മതമെന്നല്ല. നിർഭാഗ്യവശാൽ ഈ വാക്ക് അങ്ങനെയാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. ധർമ്മമെന്നാൽ മതമല്ല, ധർമ്മമെന്നാൽ നിയമമെന്നാണ്. ശാശ്വതമായ നിയമം. എങ്ങനെയാണ് ശാശ്വതമായ നിയമത്തെ കണ്ടെത്തുന്നത്? നിരീക്ഷണത്തിലൂടെ, ഭാവനയിലൂടെയല്ല, വിശ്വാസ സംഹിതകളിലൂടെയല്ല. എന്നാൽ നിരീക്ഷണത്തിലൂടെയും തിരിച്ചറിവിലൂടെയും നിങ്ങൾ സൃഷ്ടിയുമായി സമന്വയത്തിൽ ആകുമ്പോൾ അപ്പോൾ മാത്രമേ സനാതനമാകൂ. അപ്പോൾ നമ്മുടെ അന്തസത്ത തന്നെയാണത്. നിർഭാഗ്യവശാൽ ഭൂരിഭാഗം ഹിന്ദു ജനങ്ങളിലേക്കും അത് എത്തിയിട്ടില്ല. ഒരുപാട് ഹിന്ദുക്കൾ പറയുന്നത് നമുക്ക് നമ്മുടെ പുസ്തകമുണ്ടെന്നാണ്. നമ്മളൊരു പുസ്തകത്തിൽ നിന്നുണ്ടായവരല്ല. നിങ്ങൾക്കറിയുമോ, നമ്മൾ നിരവധി പുസ്തകങ്ങളുണ്ടാക്കി, ആയിരക്കണക്കിന്. ആ ഖിൽജി എന്ന മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
ഭക്തിയാർ ഖിൽജി.
ഭക്തിയാർ ഖിൽജി വന്നപ്പോൾ ഒരു സർവകലാശാലയിൽ, നളന്ദ സർവകലാശാലയിൽ അദ്ദേഹം ഒൻപത് ദശലക്ഷം പുസ്തകങ്ങൾ കത്തിച്ചു എന്ന് കണക്കാക്കപ്പെടുന്നു. അഞ്ഞൂറ് അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഒൻപത് ദശലക്ഷം പുസ്തകങ്ങൾ. ഭൂമിയിൽ ഒരിടത്തും ഒൻപത് ദശലക്ഷം പുസ്തകങ്ങൾ ഉണ്ടായിരുന്നില്ല.
അത് ആറുമാസത്തോളം നിന്ന് കത്തി.
അങ്ങനെയാണ് അവർ പറയുന്നത്. ചിലർ പറയുന്നു പന്ത്രണ്ട് മാസമെന്ന്, നിങ്ങൾ പറയുന്നു ആറ് മാസമെന്ന്. എന്തു തന്നെയായാലും അന്ന് പെട്രോൾ ഇല്ലായിരുന്നുകൊണ്ട് ആറോ പന്ത്രണ്ടോ മാസമൊക്കെ എടുത്തേക്കാം. അതിൽ ഉപരിയായി അവർ എണ്ണായിരം മുതൽ പതിനായിരം വരെ സന്യാസിമാരെ ജീവനോടെ കത്തിച്ചു എന്ന് പറയപ്പെടുന്നു. ആ സന്യാസിമാർക്ക് ഓരോ പുസ്തകം വീതമെങ്കിലും മനപ്പാഠമായിരുന്നു. ആ പുസ്തകം അവരിലൂടെ ജീവിക്കുമെന്ന് കരുതി സന്യാസിമാരെയും ജീവനോടെ കത്തിച്ചു. അതിനാൽ അവിശ്വസനീയമായ കാര്യം, ആധുനിക ഭാരതം ആ പ്രദേശത്തെ ഭക്തിയാർപൂർ എന്നാണ് വിളിക്കുന്നത്.
അതുകൊണ്ട് നാം ചെയ്യേണ്ട ഒരു കാര്യമാണിത്. വിക്രം, നിങ്ങൾ ഇതിനെക്കുറിച്ചൊരു പുസ്തകം എഴുതണം. ഈ രാജ്യത്ത് ഔറംഗസേബ് സ്ട്രീറ്റുകളും ഔറംഗാബാദുമുണ്ട്. അറുപതുകളിലധികം ഔറംഗാബാദുകളുണ്ട്. ഇവിടെ ഭക്തിയാർപൂറുണ്ട്, കുത്തബ് മിനാറുണ്ട്. ഹിന്ദു ജൈന ക്ഷേത്രങ്ങളെ തകർത്ത് ഒരു മനുഷ്യൻ നിർമ്മിച്ച സ്മാരകമാണ് അത്. പിന്നെ തീർച്ചയായും ടിപ്പു സുൽത്താനും ഭീകരമായ കാര്യങ്ങളാണ് അയാൾ ചെയ്തത്.
Four hundred thousand Hindus were converted to Islam by force by Tipu Sultan just in the Malabar region.
പുരുഷന്മാരെ കശാപ്പ് ചെയ്തു. ചരിത്രം തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ അംഗീകരിച്ച ചരിത്രരേഖകളിൽ അതിനർത്ഥം അത് സത്യമാണ്. അതിലവർ പ്രൗഢിയോടെ പറയുന്നു, കുറഞ്ഞത് പതിനായിരം ഹിന്ദുക്കളെങ്കിലും ടിപ്പു കൊന്നിട്ടുണ്ടെന്ന്. കൂടാതെ പുരുഷന്മാരെ കൊന്നൊടുക്കുകയും ഭർത്താവ് മരിച്ച അതേ ദിവസം തന്നെ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്തു. അതിനവർ സമ്മതിച്ചില്ലെങ്കിൽ ഇരുമ്പ് ചൂടാക്കി അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ പ്രയോഗിക്കും. ഇങ്ങനെയെല്ലാമാണ് ഇവിടെ നടന്ന കാര്യങ്ങൾ. എനിക്ക് മുസ്ലിം ഭരണാധികാരികളോട് എനിക്ക് വിരോധമൊന്നുമില്ല. കാരണം അത് നമ്മുടെ ചരിത്രമാണ്. നമ്മളവരെ വരാൻ അനുവദിച്ചു, അതുകൊണ്ട് സംഭവിച്ചു. നീതിയുക്തമായി ഭരണം നടത്തിയ രാജാക്കന്മാരുടെ പേരുകൾ നൽകുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ കൊലപാതകികൾ, ബലാത്സംഗം ചെയ്തവർ, കൂട്ടക്കൊലയും വംശഹത്യയും നടത്തിയവർ, നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തവർ, അവരുടെ പേരുകൾ നമ്മുടെ പട്ടണങ്ങളിലും തെരുവുകളിലും ഉണ്ടാവരുത്. കുറച്ച് ദിവസം മുമ്പ് ഒരാൾ എന്നെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. കാരണം അവിടെ കുറച്ച് പൈലറ്റുമാരുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, സദ്ഗുരു അങ്ങ് വരണം, താങ്കളൊരു ലൈസൻസ് ഉള്ള പൈലറ്റാണ്, താങ്കൾ അവിടെ ഉണ്ടാവണം, അവർക്കത് ഇഷ്ടമാകും, ഒരു പത്ത് മിനിറ്റ് വന്നു പോകൂ. ഞാൻ പറഞ്ഞു, ശരി, നിങ്ങൾ അഡ്രസ്സ് തരൂ. അവർ തന്ന അഡ്രസ്സ് നോക്കിയപ്പോൾ അത് തുഗ്ലക് റോഡിലായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ വരില്ല. നോക്കൂ, നിങ്ങളിത് മനസ്സിലാക്കണം. അദ്ദേഹം ഒരു മുസ്ലിം രാജാവായതുകൊണ്ടല്ല, അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കൊണ്ടാണ്. ഒരു ക്രിസ്ത്യാനി രാജാവാണെങ്കിലോ ഒരു ഹിന്ദു രാജാവാണെങ്കിലോ ഞാൻ അവിടേക്ക് പോവില്ല. ഒരു റോബർട്ട് ക്ലൈവ് സ്ട്രീറ്റിലേക്ക് ഞാൻ പോവില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു സ്പ്രേ പെയിൻ്റ് എടുത്ത് ആ സ്ട്രീറ്റ് ബോർഡിൽ കറുപ്പ് പെയിൻ്റ് അടിക്കുക, എങ്കിൽ ഞാൻ വരാം, അല്ലെങ്കിൽ ഞാൻ വരില്ല നിങ്ങളുടെ വീട്ടിലേക്ക്. നാണമില്ല, നിങ്ങൾ ആ സ്ട്രീറ്റിൽ ജീവിക്കുകയാണ്, ആ സ്ട്രീറ്റിലേക്ക് ഞാൻ വരില്ല. നമുക്ക് അഡോൾഫ് ഹിറ്റ്ലർ നഗർ എന്ന് പേരിട്ടുകൂടെ? എന്താണ് നമ്മൾ ചെയ്യാത്തത്? ഈദി അമൻ നഗറെന്നോ തുറമെന്നോ എന്തുകൊണ്ട് നമുക്ക് പേരിട്ടുകൂടാ? എന്തുകൊണ്ട് പറ്റില്ല? നമ്മളത് ചെയ്യില്ല. കാരണം മറ്റുള്ള മനുഷ്യരോട് അസാധാരണമായ ക്രൂരത കാണിക്കുന്ന ആളുകൾ അവരാര് തന്നെയായാലും നമ്മളവരെ പ്രശംസിക്കില്ല. എന്നാൽ ഇന്നീ രാജ്യത്ത് നൂറുകണക്കിന് പട്ടണങ്ങളും ഗ്രാമങ്ങളും നഗരങ്ങളും തെരുവുകളും അവരുടെ പേരിലാണ് അറിയപ്പെടുന്നത്. താങ്കൾക്ക് ഇതിനെക്കുറിച്ച് എന്നേക്കാളും നന്നായി സംസാരിക്കാനാകും. സംഖ്യകളും തീയതികളും ഞാൻ അത്ര നന്നായി ഓർത്തിരിക്കാറില്ല.
സദ്ഗുരു, ഞങ്ങളുടെ സംസ്ഥാനത്തിൽ കർണാടകയിൽ ടിപ്പു ജയന്തി ആഘോഷിക്കുന്നുണ്ട്. എന്തിന് ടൗണുകൾ അവർ ജയന്തി വരെ ആഘോഷിക്കുന്നുണ്ട്.
ടിപ്പു ജയന്തി, ഒരു ടിപ്പു എക്സ്പ്രസ് ഉണ്ടായിരുന്നു.
ഏറ്റവും ക്രൂരനായ സ്വേച്ഛാധിപതി.
അദ്ദേഹം മരിച്ചുപോയ കൂർഗികളെ വരെ മതപരിവർത്തനം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്.
കൂർ കൂർഗിലുള്ളവരാണ് ഏറ്റവും ക്രൂരത അനുഭവിച്ചതെന്ന് നാം കരുതും. അത് സത്യമല്ല. കൂർഗികൾ യുദ്ധം ചെയ്തതുകൊണ്ടാണ് അങ്ങനെ കരുതപ്പെടുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ ആരും ചെറുത്തു നിന്നില്ല. ഒട്ടും ചെറുത്ത് നിൽപ്പില്ലാതെ അവർ ആ ക്രൂരത അനുഭവിച്ചു. അതുകൊണ്ട് അത് അത്ര നന്നായി രേഖപ്പെടുത്തിയിട്ടില്ല. കൂർഗികൾ ശരിക്കും പ്രതിരോധിച്ചു. പക്ഷേ എഴുപതിനായിരം കൂർഗികൾ കൊല്ലപ്പെട്ടു. നിങ്ങളൊരു യുദ്ധത്തിൽ പങ്കെടുത്ത് കൊല്ലപ്പെട്ടാൽ അന്നത്തെ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അതിൽ കുഴപ്പമില്ല. ആരെങ്കിലും വന്ന് നിങ്ങളെ ഒരു യുദ്ധത്തിൽ കൊന്നുകളഞ്ഞാൽ കുഴപ്പമില്ല. എന്നാൽ അവർ സാധാരണക്കാരെ വരിവരിയാക്കി കശാപ്പ് ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും പുരുഷന്മാരെ കശാപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഇതെന്താണ്? അത് ചെയ്ത ആളുകൾ അവരുടെ പേരുകൾ ഈ രാജ്യത്തെ തെരുവുകളിലും പട്ടണങ്ങളിലും റോഡുകളിലും ഉണ്ടാവരുത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ രാജ്യത്ത് അങ്ങനെയാണ് കാര്യങ്ങൾ. ഭാവിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഈ നാട്ടിലെ നേതാക്കന്മാർക്ക് ഇത് മാറ്റാൻ ആവശ്യത്തിന് വിവേകമുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.